അപ്പോൾ ഈ കാണുന്ന ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? ഇല്ല അല്ലേ? ഇപ്പം മനസ്സിലായില്ലേ എന്താന്ന്? അതന്നെടോ നമ്മുടെ Dubai viral pistachio kunafa chocolates. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരനും കഴിക്കണ്ടേ? അപ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റ്സ് കണ്ടാലോ, pistachiokunafa chocolate. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു മോൾഡല്ലേ? അപ്പോൾ മോൾഡ് നമ്മളെങ്ങനെ സെറ്റ് ചെയ്യുന്നില്ല നിങ്ങൾ ആലോചിക്കണേ? അത് ടെൻഷൻ അടിക്കണ്ടടോ. നമ്മുടെ എലൈറ്റിൻ്റെ കേക്ക് കണ്ടിട്ടില്ലേ? ആ കേക്കൊക്കെ ഇതുപോലൊരു പാത്രത്തിലല്ലേ നമുക്ക് കിട്ടാം. അപ്പോൾ ആ പാത്രത്തിൻ്റെ മുകളിലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അത് ഞാനങ്ങ് കട്ട് ചെയ്തെടുത്ത്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് ഒരു ബാർ എടുത്തിട്ടുണ്ട്. അത് ഡബിൾ ബോയിൽ വഴി ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ ബോയിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചായക്കാക്കണ ചെമ്പുണ്ടാവില്ലേ, ആ ചെമ്പ് അതിൽ കുറച്ച് ഹോട്ട് വാട്ടർ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു പാത്രം വെച്ചിട്ട് അതിൽ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മെൽറ്റ് ഒന്ന് ജസ്റ്റ് അത് മെൽറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ചോക്ലേറ്റ് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാട്ടോ, അറിയണവരെന്നെ ആയിരിക്കും മിക്കവാറും, എന്നാലും പാവം അറിയാത്തവരുണ്ടാവല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് നമ്മുടെ ഫില്ലിങ് പിസ്താഷ്യോൻ്റെ ആ സ്പ്രെഡില്ലേ, പിസ്താഷ്യോയും കുനാഫയുടെ ആ ഒരു സ്പ്രെഡ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നമ്മുടെ വേർമിസെല്ലി ആട്ടോ എടുത്തത്. വേർമിസെല്ലി നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, നാൽപ്പത് രൂപയാട്ടോ പാക്കറ്റിന് വരുന്നത്. ആ വേർമിസെല്ലി നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒരു ഫ്രൈ പാനിൽ ബട്ടർ ചൂടായി വരുമ്പം നമ്മുടെ വേർമിസെല്ലി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമ്മുടെ പിസ്താഷ്യോയുടെ സ്പ്രെഡ് കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കത് എന്താക്കാം, മൂന്നൂടെ കമ്പൈൻ ചെയ്തിട്ട് ഫില്ലിംഗ് ആയി കൊടുക്കാം. അപ്പം നിങ്ങൾ ആലോചിക്കുന്നത് പിസ്താഷ്യോ സ്പ്രെഡ് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞുതരാം. അതെങ്ങനെയാ വെച്ചാൽ പിസ്ത ഒരു അൻപത് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പൈസ ഒക്കെ പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഈ ചോക്ലേറ്റിൻ്റെ റേറ്റും നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴുള്ള റേറ്റും ഒന്ന് അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അമ്പത് റുപ്യക്ക് ഞാൻ ഒരു പിസ്ത വാങ്ങിയിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്ത്, എന്നിട്ട് അതിലേക്ക് ഞാനൊരു അറുപത് രൂപയുടെ വൈറ്റ് ചോക്ലേറ്റ് വൈറ്റ് കോമ്പൗണ്ട് കേട്ടോ, അതും ആഡ് ചെയ്ത് നല്ലോണം മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കറക്കം കറങ്ങുമ്പോഴത്തേക്കൊക്കെ നമുക്കതൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ പിസ്താഷ്യോ സ്പ്രെഡും സെറ്റായില്ലേ? അപ്പോൾ മനസ്സിലായി. പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ ചോക്ലേറ്റ് ആഡ് ചെയ്ത് സംഭവം നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ തന്നെ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീസറിലൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചപ്പോഴേക്കും നമ്മുടെ ചോക്ലേറ്റ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഡിമോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് ഡിമോൾഡ് ചെയ്യാം. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ ധൃതിയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞു പോയാലോ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അവസാനം കല്ലുടയ്ക്കുന്ന പോലെ ആവണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇൻ കേസ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കത്രിക കൊണ്ട് നമ്മുടെ എലൈറ്റിൻ്റെ ആ പാത്രത്തിൻ്റെ സൈഡിലൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ ദാ ഇതുപോലെ നമുക്ക് സുഖമായിട്ട് റിമൂവ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണാനുള്ള ആകാംക്ഷയിലാണ് കേട്ടോ ഞാൻ. പൊട്ടിപ്പൊളിയോന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാ ഇങ്ങനെ മെല്ലെ റിമൂവ് ചെയ്യുക. അപ്പം നല്ല അടിപൊളിയായിട്ട് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ വെയിറ്റിങ്ങിലാണിത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു സംഭവത്തിൻ്റെ കാരണം ഞാൻ കുറച്ചൊന്ന് ഷോ ഓഫൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ആർക്കും ക്ഷമയില്ല കേട്ടോ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്കിത് തിന്ന് നോക്കാം, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടോയെന്നും കൂടി അറിയാം. അപ്പോൾ സത്യം പറയാലോ, ഞാൻ ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ബൈറ്റ്സ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതും ഇതും വെച്ച് നോക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരേ ടേസ്റ്റാട്ടോ ഫീൽ ചെയ്യണത്. പക്ഷേ ഇതുപോലൊരു ബാറിന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു തൗസൻഡ് റുപ്പീസ് എന്തായാലും കൊടുക്കണം. പക്ഷേ ഇത് വന്നിട്ട് നമുക്കൊരു ഏറി വന്നാൽ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആ ഒരു സംതിങ് ആ ഒരു റേറ്റ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്വന്തമായിട്ട് ചെയ്ത് നോക്കടോ. എന്നാൽ പിന്നെ നമ്മൾ വെറുതെ ആയിരം റുപ്യ കൊടുത്ത് കഴിക്കണ്ടല്ലോ. പിന്നെ നമുക്ക് ചെറിയ ബൈറ്റ്സൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, നാൽപ്പത് രൂപക്കും അമ്പത് രൂപക്കൊക്കെ അതൊക്കെ കിട്ടും. പക്ഷേ ഇതുപോലെ വലിയ ബൈറ്റ്സ് ആകുമ്പോൾ നമുക്ക് കുറേ കഴിക്കാമല്ലോ. പിന്നെ സത്യം പറഞ്ഞാൽ ഈ ചോക്ലേറ്റ്സ് കഴിക്കുമ്പോൾ നമുക്കങ്ങനെ മടുപ്പ് വരുന്നില്ല കേട്ടോ. നമ്മൾ വേറെ ചോക്ലേറ്റൊക്കെ കഴിക്കുമ്പോൾ അധികം കഴിക്കുമ്പോൾ നമുക്കൊരു മസ്ത് പോലെ ഫീൽ ചെയ്യുമല്ലോ. പക്ഷേ സംതിങ് ഇത് കഴിക്കുമ്പോൾ അങ്ങനെ ഒരു മസ്ത് എനിക്ക് ഫീൽ ചെയ്തില്ല.